നമസ്കാരം സാർ. സാർ, ഞാൻ ഒരു ചെറിയൊരു നിയമവശത്തെ കുറിച്ച് സംസാരിക്കാനാണ് സാറിനെ വിളിച്ചത്. അതായത് സാർ, നമുക്കിപ്പോ ഈ പിന്നെ അതിജീവിതയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് പൾസർ സുനിക്ക് നമ്മുടെ കോടതി, സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. അത് ഈ പറയുന്ന പോലെ ഒരു ഒരു പ്രതിക്ക് കിട്ടിയ സ്വാഭാവിക നീതി തന്നെയാണോ സാർ ഇപ്പൊ ഈ ലഭിച്ചിരിക്കുന്നത്? ഈ സുനിയെ പോലെയുള്ള ഒരു പ്രതിക്ക് ഇത്രയും സുപ്രീം കോടതിയിലും അതിനുമുമ്പ് ഹൈക്കോടതിയിലും ഒക്കെ വാദിക്കാൻ അദ്ദേഹത്തിന്റെ പിറകിൽ മറ്റാരെങ്കിലും ഒക്കെ കാണില്ലേ സാർ? ഒന്ന് ചുരുക്കി പറയാമോ?
നിങ്ങൾ പറഞ്ഞ ഒരു പോയിന്റ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമൊക്കെ സുനി എന്നതല്ല, ഏതൊരു പ്രതിക്ക് വേണ്ടി വാദിക്കണമെങ്കിൽ അതിന് പറ്റുന്ന അഭിഭാഷകരെ വെക്കണമെങ്കിൽ അതിൻ്റെതായ എക്സ്പെൻസ് ഉണ്ടാവും, അതിൽ യാതൊരു തർക്കവുമില്ല. ഇനി അഭിഭാഷകന് വേണമെങ്കിൽ എക്സ്പെൻസ് ഒഴിവാക്കി കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് കൊടുക്കാം, ഒക്കെ ചെയ്യാം. അങ്ങനെ ഒരു എക്സ്പെൻഡിച്ചർ ഉണ്ടെങ്കിൽ, നിങ്ങൾ പറഞ്ഞ ക്വസ്റ്റ്യൻ, അങ്ങനെ ഒരു എക്സ്പെൻഡിച്ചർ ഉണ്ടെങ്കിൽ ആ എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഈ പ്രതിക്ക് ഉണ്ടായിരുന്നില്ല എന്ന ഒരു അസംഷനാണ് നമ്മൾ സംസാരിക്കുന്നത്. എനിക്ക് അയാളുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് നല്ല ബോധ്യമില്ല. എങ്കിലും അങ്ങനെ ഫിനാൻഷ്യൽ ബാക്കിംഗ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ, അങ്ങനെ ഫിനാൻഷ്യൽ സ്വന്തമായി ഒരു ബാക്കിംഗ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ ആരുടെങ്കിലും സഹായം ഉണ്ടായേക്കാം, എങ്കിൽ മാത്രമേ ഇത്തരം ലിറ്റിഗേഷനിലേക്ക് പോകാൻ സാധിക്കൂ. പിന്നെ ഒരു വ്യക്തിയെ സംബന്ധിച്ച്, വ്യക്തി ജയിലിൽ കിടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾക്ക് പുറത്തിറങ്ങാനുള്ള ഓപ്ഷൻസ് എല്ലാം അയാൾ നോക്കും. അതിനെന്ത് ത്യാഗവും അയാൾ എടുത്തേക്കാം, അല്ലെങ്കിൽ ആരിൽ നിന്ന് വേണമെങ്കിലും പണം വാങ്ങിയിട്ടായാലും ശരി പുറത്തിറങ്ങാൻ ശ്രമിക്കാം. പ്രത്യേകിച്ച് ഏഴു വർഷം പുറത്തു നിൽക്കുന്ന ആ ജയിലിൽ കിടക്കുന്ന ഒരാൾ. ഇവിടെ നമ്മൾ ഞാനതിനകത്ത് കാണുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, നമ്മുടെ ഒരു സിസ്റ്റത്തില് ചില പ്രത്യേക സാഹചര്യങ്ങൾ ഉണ്ടാകുകയാണ്. അതായത് ട്രയൽ വല്ലാതെ നീണ്ടുപോകും. ട്രയൽ നീണ്ടുപോകുന്നതിന്റെ കാരണം ഒരുപാട് സാക്ഷികളുണ്ട്. ഈ സാക്ഷികൾക്ക് വേണ്ടി ഒരുപാട് സമയം അവരെ വിസ്തരിക്കാൻ വേണ്ടി എടുക്കുന്നു. ഒരു സാക്ഷിക്ക് തന്നെ ഒരുപാട് പത്തൊൻപത് ദിവസം തന്നെ ഒരു സാക്ഷിക്ക് വേണ്ടി എടുക്കുന്നു. അപ്പോ അങ്ങനെ വരുമ്പോ പ്രോസിക്യൂഷൻ വിറ്റ്നസ് കഴിഞ്ഞാൽ ഉടനെ പിന്നെ ഡിഫൻസിന്റെ വിറ്റ്നസ് വരും. ആ വിറ്റ്നസിന് കുറെ സമയം എടുക്കും. പിന്നെ അതിനു മുമ്പ് ഒരു പിന്നെ ഇത് പിന്നെ ത്രീ തേർട്ടി സ്റ്റേറ്റ്മെന്റ് വരുമ്പോ തന്നെ അത് തന്നെ കുറെ ദിവസം എടുക്കും, ത്രീ തേർട്ടി പ്രതിയോട് ചോദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമയം. പിന്നെ ഹിയറിംഗ്, ഇതെല്ലാം കിട്ടുന്നതിന്റെ ഹിയറിംഗ്, ഇതൊക്കെ ഒരു ലാർജ് കൂടുതൽ സമയം ഇതിന് വരുന്നു. ജുഡീഷ്യറിയുടെ വലിയൊരു സമയം ഈ ഒരു പർട്ടിക്കുലർ കേസിന് വേണ്ടിയിട്ട് ശരിക്കും ഒരു കോടതി തന്നെ അതിനുവേണ്ടി ഫംഗ്ഷൻ ചെയ്യാണ്. അപ്പൊ ഇതിന്റെ സെൻസേഷൻ ഒരുപക്ഷെ ഒരു റീസൺ ആയേക്കാം. പിന്നെ രണ്ടാമത്തെ ഒരു റീസൺ, ഇതൊരു ഒരു ഒരു വളരെ ഒരു പെൺകുട്ടിക്കെതിരെ വളരെ നികൃഷ്ടമായ അക്രമം നടന്ന ഒരു മാറ്ററാണ് അത്. പിന്നെ അത് അപ്പൊ അത്തരത്തിലൊരു സാധനത്തിന് ഒരു ഒരു ശരിയായ രീതിയിൽ മെറ്റിക്കുലസ് ആയിട്ട് പരിശോധിച്ച് എല്ലാ പ്രതികളും ശിക്ഷിക്കണമെന്നൊരു തോന്നലും കോടതിക്കുണ്ടാകും. ഏതായാലും പ്രതികളുടെ വക്കീലന്മാർക്ക് സംബന്ധിച്ച് അവരുടെ പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം അവർ നടത്തും. അതിനു വേണ്ടിയിട്ടുള്ള പിന്നെ വിചാരണകളുടെ ക്രോസ് എക്സാമിനേഷൻസ് ഒക്കെ അവർ കൂട്ടും.
ഇതൊക്കെ ഉണ്ടാകും. ഇതിന് ഒരു കട്ട് ഓഫ് ഇല്ല. ഇത്ര ദിവസം കൊണ്ട് ചെയ്തേ മതിയാവും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാം റൈറ്റുകളാണ്, അവകാശങ്ങളാണ്. ട്രയലിലെപ്പോഴും ട്രയലിന്റെ അവകാശം, ആ അവകാശങ്ങളൊക്കെ ഈ ട്രയൽ കോർട്ട് അത് പരിഗണിക്കാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ അത്തരം കേസുകളിൽ പ്രതികൾ ഇൻഡെഫിനിറ്റ് ആയിട്ട് അകത്ത് കിടക്കുമ്പോൾ ഇതിന് ട്രയലിനൊരു പൂർത്തീകരണം ഉണ്ടാകാൻ ഒരുപാട് ഡിലേ ഉണ്ടെന്ന് തോന്നുമ്പോൾ അവരതൊരു റൈറ്റ് ആയിട്ട് ക്ലെയിം ചെയ്യും. അത് ഇപ്പൊ സപ്പോസ് ട്രയലിന്റെ വിസ്താരം മുഴുവൻ തീർന്നു, വിസ്താരം പിന്നെ പ്രതികളെ ചോദ്യം ചെയ്യുമ്പോൾ സാക്ഷികളെ ചോദ്യം ചെയ്യലെല്ലാം പൂർത്തീകരിച്ചു, പിന്നെ വിചാരണ എല്ലാം പൂർത്തീകരിച്ചു. ഇനി അതിന്റെ ഹിയറിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്റ്റേജ് നിൽക്കുന്ന ഒരു മാറ്ററാണെങ്കിൽ നമുക്ക് പറയാം ഹിയറിങ്ങിന് തന്നെ എത്ര പോലെ ഇത്ര ദിവസത്തിലേ വരുള്ളൂ, അത്ര ദിവസത്തിനകത്ത് കിടക്കട്ടെ എന്ന് പറയും. ഇവിടെ അതുമല്ല, വിചാരണയും പൂർത്തീകരിച്ചിട്ടില്ല. ഇതൊക്കെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് ആ സർക്കംസ്റ്റൻസിനെ അഡ്വാൻറ്റേജ് ആയിട്ട് എടുത്താണ് ഈ ഒരു ഓർഡർ സുപ്രീം കോടതി നൽകിയത്. സുപ്രീം കോടതി മുൻകാല വിധികളെയൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കാം സുപ്രീം കോടതി പരിഗണിക്കുന്നത്. അങ്ങനെ ഒരു ഇൻഡെഫിനറ്റ് ആയിട്ട് നീണ്ടു പോകുമ്പോ പിന്നെ പ്രോസിക്യൂഷൻ വിറ്റ്നസിന്റെ എല്ലാം എക്സാമിനേഷൻ കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ സ്വാധീനിക്കാനാണ് എന്ന ഒരു തോന്നൽ നിന്നാണ് ചെയ്തത്. പക്ഷെ ഈ ഇത്തരം കേസിന് അത് അതിന്റെ ലിവറേജ് ഇത്തരത്തിലുള്ള ഒരു പ്രതിക്ക് ലഭിച്ചു എന്ന് പറയുന്നത് ഒരു ഒരു മോശം മെസ്സേജ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാണ്. ആ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അത് എന്തുകൊണ്ടാണ് നമ്മുടെ സിസ്റ്റത്തിലുണ്ടായ, അത് മനഃപൂർവ്വമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവരും അവരുടേതായ അറ്റംപ്റ്റ് നടത്തുകയാണ്. പ്രതിഭാഗത്ത് നിന്ന് പ്രതിഭാഗം പരമാവധി ചോദ്യം ചെയ്യാൻ നിൽക്കുന്നു. പോലീസ് I mean പ്രോസിക്യൂഷന്റെ ഭാഗത്താണെങ്കിൽ പ്രോസിക്യൂഷൻ തോക്കാൻ പറ്റില്ലാത്തൊരു കേസായി മാറുന്നു. അങ്ങനെയൊക്കെ വരുന്ന സിറ്റുവേഷനിൽ പിന്നെ കോടതിക്കാണെങ്കിൽ കോടതി അനാവശ്യമായി മീഡിയക്ക് ഉൾപ്പെടെ കോടതിയെ വിചാരണ കോടതിയെ വിമർശിക്കപ്പെടുന്നപ്പോൾ കോടതിയെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്താൽ മതിയാവും, ആരുടെയും റൈറ്റ് ഇൻഫ്ലുവൻസ് ചെയ്തില്ല എന്ന് നോക്കണം. അങ്ങനെയെല്ലാം വരുന്നു വന്നു ആ സാഹചര്യം വന്നു. അതിനിടയിൽ കൂടെ ഇയാൾ ജാമ്യം വാങ്ങി പുറത്തു വരികയും ചെയ്തിരിക്കുന്നു. ഇത് ഒരു പിന്നെ എന്താ പറയുക, ഇതിനെ ഒന്നും കറക്റ്റ് ചെയ്യണമെങ്കിൽ എവിടെയെങ്കിലും ഇതിന് ചില റൈഡേഴ്സ് ക്രിയേറ്റ് ചെയ്യപ്പെടണം. കാരണം ഒരു ഒരു ട്രയലിനെടുക്കാവുന്ന പരമാവധി സമയം ഒരു വിറ്റ്നസിനെ എടുക്കാതെ അതൊക്കെ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഇതിനേക്കാൾ വലിയ കേസുകളുണ്ടാകും എന്നാണ് അതിന് ഇത്ര ദിവസം കൊണ്ട് ട്രയൽ പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. ഇനി ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ഉപയോഗപ്പെടുത്തി, സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തി പുറത്തേക്ക് വരാൻ ഈ ഒരു പ്രൈം അക്യൂസ്ഡിന് നേരിട്ട് ഇടപെട്ട, റേപ്പിൽ നേരിട്ട് ഇടപെട്ട ആ പ്രൈം അക്യൂസ്ഡിന് കഴിഞ്ഞിരിക്കുന്നു എന്നത് അല്പം എന്താ പറഞ്ഞ വേവലാതി ഉണ്ടാക്കുന്നതാണ്. വേവലാതി എന്ന് പറഞ്ഞാൽ നമുക്കത് ഒരു ഒരു അസംതൃപ്തി ഉണ്ടാക്കുന്ന ഒരു വിഷയമാണെന്നാണ് എന്റെ അഭിപ്രായം.
സാർ, അപ്പോൾ ഇദ്ദേഹത്തിന്റെ പിന്നിൽ അദ്ദേഹത്തിനെ ജാമ്യത്തിൽ ഇറക്കാൻ ഒരു ഒരു വൻ ശക്തി തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് കോടതി ചോദിച്ച പോലെ കോടതിയുടെ ചോദ്യമായിരുന്നു. അത് ഇപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായി നിൽക്കുന്നു. അത് എന്നെങ്കിലും പുറത്തു വന്നേക്കാം അല്ലേ സാർ?
അല്ല, അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? ഞാൻ നമുക്കൊരു യാതൊരു ഇൻഡിക്കേഷനും ഇല്ലാതെ നമുക്ക് ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. സപ്പോസ് അങ്ങനെ ആരെങ്കിലും ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ആളുകളുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിരുന്നു, അല്ലെ അവർക്ക് വേണ്ടി ഒരു യാത്ര ചെയ്തു, അല്ലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എനിവേ, അത്തരം കേസ് നടത്താൻ, അത്രയധികം സുപ്രീം കോടതിയിൽ പോയി കേസ് നടത്താൻ അയാൾക്ക് സാധിച്ചു. And there is a reason behind it and you can say somebody is behind that എന്നൊക്കെ പറയാം. പക്ഷേ അതൊരു കൺക്ലൂസീവായിട്ട് പറയണമെങ്കിൽ അതിനുതകുന്ന എന്തെങ്കിലും ഒരു ലീഡ് കൂടെ വേണ്ടേ? ഇങ്ങനെ സംഭവിച്ചുകൊണ്ട് അങ്ങനെ ആയിരിക്കും എന്ന് പറയുന്നതിന് പകരം ഒരു ലീഡ് വേണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
ഇപ്പോ ഈ അനുവദിച്ചിരിക്കുന്ന ജാമ്യ വ്യവസ്ഥിതി ശരിക്കും ജയിലിനുള്ളിൽ അയാൾ കിടന്നതുപോലെ കിടന്ന് ആ അത്തരം അത്തരം ഒരു നിരീക്ഷണമല്ലേ സാർ കോടതി ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ജാമ്യ വ്യവസ്ഥ? സാർ അറിഞ്ഞു കാണും അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ജാമ്യ വ്യവസ്ഥിതികളെ കുറിച്ച് സാർ അറിഞ്ഞു കാണും. അതുകൂടെ ഒന്ന് പറഞ്ഞിട്ട് നോക്കി സംസാരം അവസാനിപ്പിക്കാം സാർ, ഒന്ന് പറയൂ.
ഞാൻ ജാമ്യ വ്യവസ്ഥകൾ പൂർണ്ണമായും വായിച്ചു നോക്കിയിട്ടില്ല. ഞാൻ ഈ ജയിലിനുള്ളിൽ കിടക്കുന്നതും ജയിലിന് പുറത്ത് കണ്ടീഷൻസ് ഇമ്പോസ് ചെയ്ത് നിൽക്കുന്നതും തമ്മിൽ അതിൻ്റെതായ വ്യത്യാസമുണ്ട് എന്ന് തർക്കമൊന്നുമില്ല. അത് അതിന്റെ ഒരു ചെറിയ ഫ്രീഡത്തിന്റെ ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ. ഫ്രീഡം എന്ന് പറയുന്നതിന്റെ ഒരു ഒരു ജയിലിന്റെ ഉള്ളിൽ നാല് മുറിക്ക് എന്താ പറയുന്നത്, നാല് ഉള്ളിൽ കിടക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫീലിങ്ങും അതിന് പുറത്തിറങ്ങിയിട്ട് ചില കാര്യങ്ങൾക്ക് റെസ്ട്രിക്ഷൻ വരുത്തുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്, വളരെ വലിയ വ്യത്യാസമുണ്ട്. ആ സ്വാതന്ത്ര്യം വ്യക്തി എന്നുള്ള നിലയ്ക്ക് അയാൾക്ക് ഒരുപക്ഷെ ലഭിക്കുമായിരിക്കും. പക്ഷെ അത് എവിടെയെങ്കിലും ദുരുപയോഗം ചെയ്യാനുള്ള ഒരു സാധ്യതയും അതിലില്ല എന്ന് കോടതി ഉറപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ എവിടെയെങ്കിലും ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കില്ല, കഴിയില്ല എന്ന് ഉറപ്പാക്കാൻ വിചാരണ കോടതി ശ്രമിച്ചിട്ടുണ്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സുപ്രീം കോടതി ആണെങ്കിൽ അത് അത് വിചാരണ കോടതിക്ക് നോക്കാനുള്ള അധികാരം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം ഒരു ടാമ്പറിങ്ങോ സ്വാധീന സാക്ഷികളെ ആരെങ്കിലും സ്വാധീനിക്കാനുള്ള ശ്രമം നടത്തി നടക്കില്ല എന്ന് തന്നെ കരുതാം.
ഏതായാലും സാർ വിഷയത്തിൽ പ്രതികരിച്ചതിൽ വളരെ സന്തോഷം. Thank you sir, thank you, thank you, thank you sir, thank you.